പൈസ എത്രയായി?
30 റുപ്യ.
30 റുപ്യ.
മാമാ,
എന്തിനാ കരയണേ?
എടി,
എനിക്ക് ഇയാളെ കൂടെയുള്ള ജീവിതം മടുത്ത്.
അതിന് മാത്രം ഇപ്പൊ എന്താടോ ഉണ്ടായത്?
ആ എനിക്കറിയില്ലേ.
അല്ലെങ്കിൽ ഞാൻ എന്തിനെ പറ്റിയെങ്കിലും അറിയോ?
രജനി, ഈ കാര്യം എന്താന്ന് വെച്ചാ പറയ്.
മാമ, ആ നാട്ടിലിനി നിക്കാൻ വയ്യ ഞങ്ങക്ക്.
എന്താ ഉണ്ടായതെന്ന് പറയ്.
മാമ, ഞങ്ങളിപ്പോ താമസിക്കുന്ന വീടിന്റെ അടുത്തുള്ള സഹദേവേട്ടന്റെ മാമൻ അറിയില്ലേ?
ആ സഹദേവേ,
മൂപ്പർക്ക് ഒരു മോളുണ്ട്. ആ കുട്ടി പരീക്ഷയ്ക്ക് പോയത് മൂപ്പരെ പെങ്ങളെ മോന്റെ കൂടെയേനി.
അതിന്
അത് ഒളിച്ചോടി പോയെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇയാൾ വീഡിയോ എടുത്ത് ചാനലിലിട്ട്. അതവിടെ ഭയങ്കര പ്രശ്നമായി പോയി.
അതേതാടോ ചാനല്? ഞങ്ങളൊന്നും കണ്ടില്ലല്ലോ.
അത്
മാമൻ കാണുന്ന ചാനൽ ഒന്നും അല്ല മാമ. ഇയാൾ ഒരു കൂട്ടുകാരെ പെട്ടെന്ന് പൈസക്കാരനാക്കി കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി കൊടുത്തതാ. അതും കൊണ്ടാ മാമ ഈ വേണ്ടാതിന് ഇയാൾ കാട്ടിക്കൂട്ടിയത്.
സാരല്ല മോളെ, ഓനറിയാതെ പറ്റിയതല്ലേ. അല്ലടോ
ആ ഇതൊക്കെയാ മാമ അവളെ വലിയ പ്രശ്നം.
നിങ്ങളെ കൊണ്ട് വെറുതെ പറയിപ്പിക്കണ്ട കേട്ടോ.
രജനി,
മാമ, സ്വന്തമായിട്ടൊരു വീടിന് ലോണ് പാസ്സായതാ. അത് പറയാൻ വന്ന ബാങ്ക് മാനേജറി ഉദ്യോഗസ്ഥനെ ഇയാൾ അടിച്ചോടിച്ച് വീട്ടിന്ന്. അതോടുകൂടി വീടിനൊരു തീരുമാനായി.
ബാങ്ക് മാനേജർ അടിക്ക് എന്ത് കാര്യത്തിനാടോ?
സംശയോ?
എന്ത്
ഇയാൾക്കെന്നെ സംശയാണ് മാമ.
മോളെ, ഈ ചെറിയ കാര്യത്തിന് അയ്യ നിന്നിങ്ങനെ കരയണ്? അതൊക്കെ നമുക്ക് ശരിയാക്കാ, ഒക്കെ ശരിയാവും.
ഈ ജന്മത്തൊന്നും ശരിയാവില്ല എനിക്ക് ഉറപ്പാ മാമ.
കണ്ട മാമ, മാമൻ പറഞ്ഞിട്ട് തന്നെ ഇവള് കേൾക്കുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇവള് കേൾക്കുന്ന മാമന് തോന്നുന്നുണ്ടോ?
നിങ്ങൾ പറഞ്ഞാ ഞാൻ കേക്കല്ലേന്ന് കേക്കല്ലേന്ന്.
അയ്യോ,
രജനി, ഇജ്ജ് വാ, നമുക്ക് ആത്തിരുന്ന് സംസാരിക്ക. നടക്ക്,
ആ വാ നടക്ക്, ഇരുന്ന് സംസാരിക്കാം.
ഇജ്ജ് ഇവിടെ ഇരിക്കും മോളെ. മോനടിരി.
ആ ഓക്കെ.
അപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ കൊണ്ടാണോ ഈ അങ്ങോട്ട് പോണില്ല എന്ന് പറഞ്ഞ്? എടോ, ഇതൊക്കെ ചെറിയ പ്രശ്നമല്ലേ മോളെ, ഇതൊക്കെ നമുക്ക് തീർക്കാ അല്ലടോ.
ആ മാമൻ അറിയോ മാമ, ഇവക്കെന്നെ നാലാളെ മുന്നേ കുറവാക്കിക്കില്ലല്ലേ, ഇവ കുറക്കം വരില്ല. നാട്ടിലൊക്കെ എനിക്ക് നല്ല അഭിപ്രായ. മാമമാണെ വന്നെന്ന് അന്വേഷിച്ചു നോക്ക്.
ഓ, അതോണ്ടായിരിക്കും അവിടുന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങിയില്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടെ വന്ന് പച്ച കത്തിക്കുന്ന പറഞ്ഞേ.
കത്തിക്കുന്നോ? ആര് കത്തിക്കും? എന്നാ ഒന്ന് കാണണല്ലോ അല്ലടോ.
എടി, മാമൻ നല്ലതൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഈ ദിനകരനൊരു പ്രശ്നം വന്നാ മാമ എൻ്റെ കൂടെ നിൽക്കൂ ഇല്ലേ വേണു മാമ?
മാമ, ഇതൊക്കെ ചോദിക്കാൻ പോയാലേ ചോദിക്കാൻ പോകുന്നോനും നാറും. അമ്മായിരി ഇയാൾ അവിടെ കാട്ടിക്കൂട്ടുന്നേ.
അതെന്താടോ
ആ.
മോള് പറയും മോളെ. പറയടി.